നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Bigg Boss Malayalam season 7 live update video. Yes, big ബോസിലെ live അപ്ഡേറ്റുകൾ അവസാനിക്കുന്നില്ല. ഈ പ്രാവശ്യം സീസണിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ പറയും നമ്പർ 1 ആയിട്ട് ഷാനവാസിൻ്റെ ഒരു ഇഷ്യൂ. അതായത് ഷാനവാസ് നെവിൻ്റെ കയ്യിൽ നിന്ന് പാല് തട്ടിപ്പറിച്ചപ്പോൾ പെട്ടെന്ന് ഷാനവാസിൻ്റെ മേലേക്ക് പാല് നെവിൻ ഒഴിക്കുന്നു. അതിനുശേഷം ആ ഒഴിഞ്ഞ പാലിൻ്റെ കവറ് ഷാനവാസിൻ്റെ നെഞ്ചിലേക്ക് എറിയുന്നു. ഇത് തട്ടിനോട് കൂടി ഷാനവാസ് പെട്ടെന്ന് കൊളാപ്സായി വീണ് കൺഫെഷൻ റൂമിലേക്ക് പോയുള്ളൊരു വളരെ ഹൈലി കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് ഇങ്ങനെ ഹൃദയത്തിന് പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് തിരിച്ചു വരുന്നു. വന്നതിന് ശേഷം നെക്സ്റ്റ് തന്നെ കാണുന്നത് ആ ബലൂൺ പൊട്ടിക്കൽ ടാസ്ക്കാണ്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. രണ്ട് തരത്തിലും ആൾക്കാർ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് ഷാനവാസിൻ്റെ. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ബിഗ് ബോസ് ഹൗസിലുണ്ടായ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ സംഭവങ്ങളായിട്ട് വീണ്ടും ഒടുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ആൾക്കാർ റീ എൻട്രി കയറിയ സമയത്ത്. ഇപ്പോൾ നമ്മളെ ബിഗ് ബോസിൻ്റെ സ്വന്തം ഡോക്ടർ, യെസ് ഡോക്ടർ Binny ഇരുന്നിട്ട് Akbar ഖാൻ, ആര്യൻ ഇവരോടിരുന്ന് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ഉണ്ടായി കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ ലൈവിൽ. അവിടെ ബിന്നിയുടെ അഭിപ്രായ പ്രകാരം ഷാനവാസിന്, അതായത് ഷാനവാസ് പറഞ്ഞത് ഇമ്പാക്റ്റ് കൊണ്ടാണ്. കാരണം ഷാനവാസ് പിന്നെ നമ്മൾ കണ്ടതാണ്, ഷാനവാസ് ഇരുന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ കണ്ടോ, എനിക്കവിടെ എന്തോ ശക്തിയായിട്ട് തട്ടുന്നത് പോലെ തോന്നി, തട്ടിയിട്ടാണ് വേദനിച്ചെന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ഉള്ളിലും പുറത്തൊക്കെ പല ആൾക്കാരും ഇതിനെ അഭിനയമായിട്ട് കണ്ടവർ ഒരുപാട് പേരുണ്ട്. പല ആൾക്കാരും സീരിയസ് ആയിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കേസ് ഇത്ര മാത്രമേ ഉള്ളൂ. അത് ഇന്ന് അക്ബറോടെ പറഞ്ഞു. എന്താണ് ഷാനവാസിന് സംഭവിച്ചെന്നുള്ളത് ഷാനവാസിനും പടച്ചവനും മാത്രമേ അറിയുള്ളൂ. ഇതാണ് ഞാൻ അന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ ഒരിക്കലും ഷാനവാസ് അഭിനയിക്കുകയാണെന്നുള്ളതോ ഷാനവാസ് വെറുതെ കാണിച്ചതാണെന്നുള്ളതോ അല്ലെങ്കിൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന നെവിനെ പുറത്താക്കാൻ വേണ്ടി ചെയ്തതാണോ അല്ലെങ്കിൽ അറ്റൻഷൻ സീക്ക് ചെയ്യാനോ അപ്പത്തെ സിറ്റുവേഷൻ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഷാനവാസ് ചെയ്തു എന്നൊരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ ഒരു എന്താ പറയുക, നമുക്ക് എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. അങ്ങനെ ചെയ്യുണ്ടാവില്ലായിരിക്കും. കാരണം എന്താ, ദൈവഭയമുള്ളൊരു വ്യക്തി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണത്. ഞാൻ അങ്ങനെയാണ് ആ ഒരു വിഷയത്തിനെ കൺസിഡർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് വെച്ചാൽ കാര്യമില്ല. ആര് നമ്മളല്ല കേട്ടോ, ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ആൾക്കാർ, അതിനുള്ളിലുള്ള ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസിന് റിലേറ്റഡ് ആയിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ എടുത്തിട്ട് ഓരോരുത്തരായിട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ എന്താണ് ഈ വിഷയം എന്നുള്ളത് നോക്കാം. ഈ ഊഞ്ഞാലിലിരുന്നിട്ട് പിന്നെ അക്ബറും ബിന്നി ആര്യൻ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഞാൻ കണ്ടത് എന്താ വെച്ചാൽ, അതായത് Shanavas ഇരുന്ന് പറയുകയാണ്, നിങ്ങൾ കണ്ടിരുന്നോ എന്താ ഉണ്ടായത്, എനിക്ക് തട്ടിയ പോലെ തോന്നി. ഇതല്ലാതെ ഊഞ്ഞാലിരുന്നിട്ട് Akbar ഇനായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ടായി ഇത്ര ഷാനവാസ്. ഞാനത് കണ്ടില്ല കേട്ടോ, നിങ്ങൾ കണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതായത് ഷാനവാസ് ഒരു പിന്നെ ഊഞ്ഞാലിരുന്നിട്ട് Akbar ഇനായിട്ട് ഈ ഒരു കോൺവെർസേഷനിൽ കമൻറ്റ് ചെയ്ത സമയത്ത് ഷാനവാസ് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, എനിക്കിവിടെ സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ സ്റ്റെൻറ്റിൽ നീരുണ്ടായിരുന്നു, ആ നീര് വന്നിട്ടുള്ള ആ സ്റ്റെൻറ്റിൽ എന്തോ ഒബ്ജക്റ്റ് കൊണ്ട് നെവിൻ എറിഞ്ഞു, ആ എറിഞ്ഞതിൻ്റെ വേദന തന്നെയാണ് എന്നുള്ളത് ഷാനവാസ് വളരെ കൃത്യമായിട്ട് വീണ്ടും എടുത്ത് പറഞ്ഞു. ഷാനവാസിൻ്റെ ടോണൊക്കെ മാറി ആ സമയത്ത് ഷാനവാസ് എടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ ഇതാണ് Akbar. അപ്പോൾ Akbar ഈ കാര്യം ബിന്നിയോട് പറയാണ്. ബിന്നി പറയാണ് ഇങ്ങനെ സ്കിന്നുണ്ട്, മസിലുണ്ട്, അതിൻ്റെ ബാക്കിൽ ഞാൻ വോയിസ് കേൾപ്പിക്കാം, സ്കിന്നുണ്ട്, മസിലുണ്ട്, പിന്നെ റിബ്സ് ഉണ്ട്, അതിൻ്റെ അടിയിലാണ് ഹാർട്ട് വരുന്നത്, ഒരു കാരണവശാലും അങ്ങനെ അത് തട്ടി വേദനിക്കില്ല എന്ന് ബിന്നി അവിടെ സംസാരിക്കുന്നത്. ബിന്നി ഇപ്പോൾ സംസാരിക്കേണ്ട ടോപ്പിക് എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല, വീണ്ടും തിരിച്ച് കയറിയ ശേഷം തീർത്തേണ്ട ടോപ്പിക് എന്താണെന്ന് അറിയില്ല. ബട്ട് അറ്റ് സെയിം ടൈം ഒരു കാര്യം ഇതിൽ മറക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയം കൊണ്ട് അന്ന് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ 3 പേരാണ്. സ്പെഷ്യലി നെവിൻ. നെവിന് ഒരുപാട് മാനസിക ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ആ ഒരു ടാസ്കിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, പണപ്പെട്ടി പോലത്തെ ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ പണ വീക്കുണ്ടല്ലോ, ആ വീക്കിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ Akbar ഇനെ സംബന്ധിച്ചും ആര്യനെ സംബന്ധിച്ചും ഇവരൊക്കെ സംബന്ധിച്ച് തീരെ മനസാക്ഷിയുള്ള ആൾക്കാരല്ല, മനസാക്ഷി നെവിനാണെങ്കിലും തീരെ മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരായിട്ട് പോർട്രേ ചെയ്യപ്പെട്ടു. ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതൊന്നും ഷാനവാസ് ഇത് മനഃപൂർവ്വം ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഇവർ നടത്തിയിട്ടുള്ള കോൺവെർസേഷൻ കുറച്ച് റെലവൻ്റ് ആണ്. ഞാൻ ആ കോൺവെർസേഷൻ ഇവിടെ പ്ലേ ചെയ്യാം, അത് കേട്ടതിന് ശേഷം ബാക്കി നമുക്ക് പറയാം.
ഈ വിഷയം വന്നു. ഈ വിഷയം വന്നപ്പോൾ തന്നെ ടോണ് മാറിയടാ, ഇവിടെ ഒരു സ്റ്റണ്ട് ഉണ്ട്. അപ്പോൾ അപ്പം തന്നെ ഞാൻ ആ ഓക്കെ ശരി. അപ്പോൾ ആ കുപ്പി നേരെ പോയിട്ട് തട്ടിയത് ആ സ്റ്റണ്ട് ഇതിൻ്റെ മുകളിലാണ്.
എന്റെ അഭിപ്രായത്തില്
എനിക്കറിയില്ല, ചിലപ്പോൾ അത് ഡോക്ടേഴ്സ്
യെസ്, അത് പതുക്കെ പറഞ്ഞു, ഇവിടെ ഒരു സ്റ്റെൻഡ് ഉണ്ട്, സ്റ്റെൻഡിൽ നീരുണ്ട്, ആ കുപ്പി പോയി നേരെ തട്ടിയത് സ്റ്റെൻഡിൻ്റെ മുകളിലാണെന്നുള്ളത് കേട്ടോ.
അത് ക്ലിയർ ചെയ്യേണ്ടത്. എനിക്ക്
നമുക്ക് സ്കിൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അല്ല
എടാ നിനക്ക് ഒരു മിനിറ്റ്
അത് എംടി ബോട്ട്.
മസിൽ ഉണ്ട്. ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്, ഇത് കേക്ക്.
വിനി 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 ഒരു മിനിറ്റ്. നീ എവിടം വരെ കണ്ടു? അത് കൺഫെഷൻ റൂം വരെ അല്ലേ കണ്ടുള്ളൂ പോണത്?
അല്ല എടാ, അങ്ങനെയാണെങ്കിൽ കൂടി
കൺഫെഷൻ റൂം പോയിട്ട് കൺഫെഷൻ റൂം കണ്ടില്ലല്ലോ നീ.
അതല്ലേ
അവിടെ ആരും ചിരിച്ചും കൊണ്ടാണ് പറയുന്നത്, നീ ഏതുവരെ കണ്ടു ആ വിഷയം, കൺഫെഷൻ റൂം വരെയല്ലേ കണ്ടുള്ളൂ, അതിനുള്ളിലേക്ക് ഉണ്ടായ കാര്യങ്ങൾ നീ കണ്ടില്ലല്ലോ, ആരും ചിരിക്കുന്നില്ല കേട്ടോ. അവിടെ എന്താ അങ്ങനെ ഉണ്ടായത് അറിയില്ല കേട്ടോ.
അല്ല അതല്ല, എങ്കിൽ കൂടി Akbar എ നമുക്ക് സ്കിൻ ഉണ്ട്, മസിൽ ഉണ്ട്, റിബ്സ് ഉണ്ട്, സ്കിൻ ഉണ്ട്, മസിൽ ഉണ്ട്, റിബ്സ് ഉണ്ട്.
എങ്ങനെ എങ്ങനെ മസിലുണ്ട്, റിബ്സ് ഉണ്ട്,
റിബ്സ് എന്ന് ഞാൻ പറയില്ല, നല്ല കട്ടിയുള്ള കുറെ
ബോണാണ്,
അല്ല, പക്ഷെ അത് ഇമ്പാക്ട്
വാരിയല്ലേ,
വാരിയല്.
കാരണല്ല പുള്ളി ഇത്.
ആ
അതിന്റെ ഉള്ളിലാണ് ഹാർട്ട് ഇരിക്കുന്നത്.
പക്ഷെ അത് ഇമ്പാക്ട് കാരണല്ല പറഞ്ഞത്.
അല്ലല്ല,
അത് പുള്ളിയുടെ അത് സ്ട്രെസ് കാരണമാണ് പറഞ്ഞത്.
അത് തട്ടിയത് കൊണ്ടാ, അത്
സ്ട്രെസ് അല്ല,
ഷാനവാസ് പറഞ്ഞത് ആര്യം പറയുന്നത്, ഷാനവാസ് പറഞ്ഞത് ഇമ്പാക്റ്റ് കാരണമല്ല, സ്ട്രെസ്സ് കാരണം. ഞാനും അതന്നെ വിചാരിച്ചിരുന്നു കേട്ടോ, ചിലപ്പോൾ സ്ട്രെസ് ഉണ്ടായിട്ടുണ്ടാവും ആ ഒരു സമയത്ത്, ചിലപ്പോൾ പാനിക്കായിട്ട് സ്ട്രെസ്. പക്ഷെ അതല്ല എന്നുള്ളത് ഷാനവാസ് ബീൻ ബാഗിലിരുന്ന് പറഞ്ഞു. പക്ഷെ അതല്ല, Akbar ഇനോട് വേറെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്.
തട്ടിയത് കൊണ്ടാണ് ഇവരോട് ഇങ്ങനെ പറയുന്നു.
എൻ്റെ അടുത്ത് പറഞ്ഞു സ്ട്രെസ്.
ഓടാ അത് വ്യക്തമായിട്ട് പുള്ളി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
സ്ട്രെസ് പറഞ്ഞാൽ
എടാ എൻ്റെ അടുത്ത്
സ്റ്റണ്ട് ഇപ്പിട്ടുന്നോ?
അല്ലെന്ന്, എൻ്റെ അടുത്ത് ഇപ്പോൾ ഊഞ്ഞാലിരുന്നിട്ട് പറഞ്ഞത് ആ സ്റ്റണ്ടിന്റെ മുകളിലാണ് അത് കൊണ്ട് അവിടെ തട്ടുമ്പോൾ അവിടെ ഇപ്പോൾ എനിക്ക് നീരുണ്ട്, അവിടെ തൊട്ടുമ്പോൾ വേദന ഉണ്ട്. ഞാൻ അങ്ങനെ ഒരാൾ പറയുമ്പോൾ നമുക്ക് എന്താടാ പറയാൻ പറ്റുക? എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം
ആ പാലിൻ്റെ പാക്കറ്റ്, ആ ടെട്രാ പാക്കല്ലേ, അത് ആ ഇല്ലാത്തത് എറിഞ്ഞ സ്റ്റെൻറ്റിൻ്റെ മുകളിൽ തട്ടുമോ എനിക്കറിയില്ല. പക്ഷെ ഇതിൽ കഴിഞ്ഞിട്ട് റെലവൻ്റ് ആയിട്ടുള്ള കാര്യം അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു വ്യക്തി ബിഗ് ബോസിലേക്ക് തിരിച്ചു കയറിയിട്ട് അയാൾ അവിടെ കളിക്കുന്ന സമയത്ത് ഇതൊക്കെ കഴിഞ്ഞു പോയ വിഷയം അല്ലായിട്ടല്ല കേട്ടോ, അതൊന്നും എടുത്തിടേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഒരു ചർച്ച വന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ആ മൂന്നെണ്ണം അവരുടെ ഭാവി, അവരുടെ മാനസിക പ്രശ്നങ്ങൾ, ഉറക്കം, ഇതും കൂടി കൺസിഡർ ചെയ്യണമല്ലോ. അതിന് ഞാൻ ഷാനവാസിനെ ഒരിക്കലും കുറ്റം പറയില്ല, ബിഗ് ബോസിനാണ് അവിടെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. കാരണം ഇതുപോലെ പ്രശ്നമുള്ളൊരു വ്യക്തിനെ തിരിച്ച് ബിഗ് ബോസ് കയറ്റി വിടുമോ? വിടാൻ പാടുമോ? ആ കയറ്റി വന്ന വ്യക്തി പിന്നെ വീണ്ടും രണ്ടാമത് ആ ബലൂൺ ടാസ്ക് പോലത്തെ ഫിസിക്കലി ഡേഞ്ചറസ് ആയിട്ടുള്ള ടാസ്കുകൾ കളിക്കുമോ? കളിക്കാൻ പാടുമോ?
അയാളുടെ ഹെൽത്ത് ഇഷ്യൂസ് ആണ്. അയാൾ പറയുമ്പോൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുക, നമ്മൾ കേൾക്കുക.
അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ ഒരു ഡോക്ടർ പറയണ അതിനകത്ത് അങ്ങോട്ടൊരു ടച്ച് വരാൻ മാത്രം. അപ്പൊ ഞാൻ ആലോചിച്ചു, ഷാനവാസ് കാ, നമ്മളിവിടെ എത്രയോ ഫിസിക്കൽ ടാസ്ക് ചെയ്തു, നിങ്ങളാരും ചവിട്ടിയിട്ട് വരണ്ട്, ഉന്തിയിട്ടുണ്ട്, നെഞ്ചത്ത് ചവിട്ടിയിട്ടുണ്ട്, അന്നൊന്നും ഒരു പ്രശ്നമില്ല, അന്നൊന്നും ഒരു പ്രശ്നമില്ല.
പിടിച്ചു ഇവിടെ ഉന്തിയിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്.
ഇതൊരു എംപ്റ്റി ബോട്ടിലായിട്ടുള്ള പാല് ജസ്റ്റ് പാലില്ലേ ഇത്, ആ ബോട്ടിൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൂടെ അല്ല, ഇങ്ങനെ എറിയുക, ജസ്റ്റ് ഒരു ഫെദർ ടച്ച്, തൂവൽ സ്പർശം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തട്ട്. അപ്പത്തിനും അത് അപ്പൊ പറഞ്ഞു, അപ്പൊ പുള്ളി പറഞ്ഞു കണ്ണില് ആദ്യം പാല്, എൻ്റെ കണ്ണിൽ അവൻ ആദ്യം പാല് ഒഴിച്ച്, അപ്പൊ പാല് ഒഴിച്ചപ്പോ എൻ്റെ കണ്ണില് ആകെ ഇരുട്ടായി. അപ്പൊ പിന്നെ അവൻ ആ സാധനം എറിഞ്ഞത് എൻ്റെ കറക്റ്റ് ആ സ്ഥലത്ത് കാണാം, ആ പോയിന്റിൽ അതിൻ്റെ ബോട്ടിൽ എന്തോ കൊണ്ട് അതോട് കൂടിയിട്ട് അങ്ങനെ ഇപ്പോൾ ഇരുന്ന് പറഞ്ഞടാ. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എന്താണെന്നറിയോ, പുള്ളിക്ക് ഒരുപാട് മെന്റൽ സ്ട്രെസ് ഒക്കെ ഉണ്ട് ഇത്രയും ദിവസം.
എടാ, ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ഫുൾ നൈറ്റ് ഉറങ്ങിയിട്ടില്ല ഞാൻ.
സ്ട്രെസ് ആണെങ്കിൽ ഓക്കെ.
Because ഞാൻ ആ ദിവസമാണ് ഔട്ട് ആവണത്. ഈ വിഷയം നടന്ന സെയിം വീക്കെൻഡിലാണ് ഞാൻ ഔട്ട് ആവണത്. അപ്പൊ ഞാനത് മൊത്തം കാണുന്നുണ്ട് കുറച്ചൊക്കെ. അപ്പൊ കണ്ട
ഈ ആര്യൻ തിരിച്ചു വന്നിട്ട് ഷാനവാസിനോട് സംസാരിച്ചുള്ള സീൻ കണ്ടോ? വളരെ മച്ചുവേർഡായിട്ട് ഷാനവാസിനോട് ആര്യൻ പോയി പറഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് പറഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ സോറി കേട്ടോ, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അല്ലേ, ഭയങ്കര ഇമോഷണൽ സീനായിരുന്നു അത്.
കാര്യം ഞാൻ പറഞ്ഞ ഇതിപ്പോ ഈ പറഞ്ഞ പോലെ നമ്മൾ കാണുന്ന ജനങ്ങളും കാണുന്നുണ്ട് ഇതൊക്കെ കേട്ടോ. നമുക്ക് ഇതെല്ലാം ഭയങ്കര ഒബ്വിയസ് ആണ്. പക്ഷെ എന്നിട്ട് ഞാൻ എൻ്റെ ഇത് ഞാൻ സോറി പറഞ്ഞു, സോറി നമസ്കാരം.
ജനങ്ങൾ കംപ്ലീറ്റ്, എനിക്ക് തോന്നുന്നു ഒരു നല്ല ശതമാനം, എനിക്ക് തോന്നുന്നു ഷാനവാസിന് യഥാർത്ഥത്തിലാണെന്നുള്ള ചിന്തിച്ചിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പറയാൻ കഴിയില്ലല്ലോ, നമുക്ക് ദൈവഭയമുള്ള ആൾക്കാർക്ക് നമുക്ക് അതാണെന്ന് പറയാൻ പറ്റാത്ത വിധം ആൾക്കാരുണ്ട്. പക്ഷേ മെജോറിറ്റി ഞാൻ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഈ ഒരു വിഷയത്തിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിരുന്നത് shanavas അഭിനയിച്ചതാണ്, ഷാനവാസിന് ശരിക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല, ഞാനങ്ങനെ തിങ്ക് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞവരാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ നോക്കുന്ന സമയത്തെ പോളുകളൊക്കെ ഇട്ടിരുന്നു. ആ പോളുകളൊക്കെ എല്ലാ സിറ്റുവേഷനിലും ആൾക്കാർ എനിക്ക് തോന്നുന്നു 70-78% ആരുടെ പോള് കണ്ടു. ഏകദേശം 10-14,000 പേര് വോട്ട് ചെയ്തിട്ടുള്ളൊരു പോള്, 78% പേരും അതിൽ പറയുന്നത് shanavas അപ്പോൾ മനഃപൂർവ്വം കാണിച്ചതാണെന്നുള്ളതാണ് അതിൽ പറയുന്നത്.
ഇത് ഭയങ്കര ഒരു സീരിയസ് റെസ്പെക്ട് ചെയ്യണം.
ഞാനും സോറി പറഞ്ഞു. നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
എന്താ സംഭവിച്ചത് നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ അങ്ങനെ പോയാൽ കാര്യമില്ല.
അതാൾക്കും പടച്ചോനും അറിയുള്ളൂ.
അതെ,
സ്ട്രെസ് കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെയുണ്ട്.
കൊണ്ട് തന്നെ ആയിരിക്കുള്ളൂ അത് വേറെ.
സ്ട്രെസ് കൊണ്ടായിരിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മളാളെ സപ്പോർട്ട് ചെയ്ത്. ആൾക്ക് അങ്ങനത്തെ ഒരു അസുഖം കാരണം സ്ട്രെസ് ആയിരിക്കാം. കാരണം ഇത്രയും ദിവസം മെന്റൽ പ്രഷറൊക്കെ ഉണ്ടാവും.
പക്ഷെ എനിക്ക് വിഷമം എന്തറിയോ Akbar, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത് ഈ ബലൂൺ ടാസ്കിൽ അടിച്ച് പൊളിച്ച് ചാടി ബൊമ്മൊക്കെ അടിക്കണത്. അപ്പൊ എനിക്കത് ഞാനിങ്ങനെ
ബലൂൺ ടാസ്കില് ആ മറ്റേ അനീഷേട്ടനായിട്ട് എന്ത് ചാടി അടി ആകെ പ്രശ്നം കയ്യാങ്കളിയായിരുന്നു.
ചാടി ചാടി ഇട്ടിച്ച് പപ്പടക്കണത്. അപ്പൊ പിന്നെ ഞാൻ കാണുമ്പോ എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ വിചാരിച്ചു, ഇത് ഇങ്ങനൊരു ആള്
ആ കളിച്ച കളികൾക്ക് ഇത് ജസ്റ്റ് ചെയ്ത് ആ കറക്റ്റ് സ്റ്റണ്ടിന്റെ അവിടെ ആ മറ്റേ ബലൂൺ ടാസ്കിൽ അനീഷേട്ടനായിട്ട് അമ്മാതിരി ഫൈറ്റ് ആയിരുന്നു.
അതല്ലേ ഞാൻ പറയണത്, അതല്ലേ എനിക്ക് വിഷമാണത്. ഞാൻ പോയ വീക്കാണത്.
അത് സത്യം കേട്ടോ. ഇതൊക്കെ ഇത് ഏതൊരു പ്രേക്ഷകനും, ഞാൻ അല്ല ഇനിയിപ്പോൾ ഷാനവാസിൻ്റെ ഡൈ ഹാർഡ് ഫാൻസിന് എന്താ പറയുക എന്നുള്ള അറിയില്ല. ഇനിയിപ്പോൾ അയാളൊന്നും ഉണ്ടായിരിക്കണോ, അയാൾ ഇനി കളിക്കണ്ടേന്നൊക്കെ ചോദിക്കണവർക്ക് അപ്പം നമ്മുടെ അടുത്ത് ഉത്തരമില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഉത്തരം ആരുടെ അടുത്തുമില്ല. എന്താ പിന്നെ ഇയാൾ ജീവിതകാലം മുഴുവൻ അനങ്ങാതിരിക്കണോ, ആ മനുഷ്യൻ ഇത് കളിക്കേണ്ട അയാൾക്കും ഇല്ലയോ എന്നൊക്കെ ഡ്രീം എന്നൊക്കെ ചോദിക്കുമായിരിക്കാം. അങ്ങനെയൊന്നും ചോദിച്ചാൽ ഒന്നൊരു ഉത്തരം, അതിനൊരു ഉത്തരം തന്നെ ഇല്ല. ഞാൻ ചിലപ്പോൾ സ്വയം എന്നോട് അതും ചോദിക്കുമായിരിക്കാം. എനിക്കും തോന്നിപ്പോവും. ഞാനത് പറയുമ്പോൾ തന്നെ ചില സമയത്ത് നമുക്ക് തോന്നുമല്ലോ, നമുക്ക് തന്നെ ഒരു സംശയം, അങ്ങനെ സംശയമുണ്ട്. പക്ഷെ ഒന്നും ഉത്തരമില്ല അതിനൊക്കെ. പക്ഷേ എല്ലാവരും ഡിസ്കസ് ചെയ്ത കാര്യമാണത്.
അതൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്.
എനിക്കറിയില്ല അളിയാ.
ഈ ഒരു സംഭവത്തിന് ശേഷം അത്ര വയ്യാതെ ശരിക്കും അങ്ങനെ പോയ ഒരാളാണെങ്കിൽ why should join back? Stress ആയിട്ടുള്ള
അതല്ല, 2 days already complete ആയില്ലേ?
കാര്യം പിന്നെ ഒരുപാട് കുത്തിത്തിരിപ്പും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് Binny പറഞ്ഞതൊരു പോയിന്റ്, അതൊക്കെ നമ്മളന്ന് റേസ് ചെയ്തിട്ടുള്ളൊരു കാര്യം കേട്ടോ. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞാൽ ഉണ്ടാക്കി എന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ടുണ്ടായിരുന്നു ഒരു കോൺട്രവേഴ്സി. ആ 2 days complete ആയിട്ടാണ് ലാസ്റ്റ് വന്നത്. കമോൺ, തേർഡ് ഡേയിലാണത്.
അതാണ് അത്ര. ഇപ്പൊ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വിടാം.
അല്ല, അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ആൾക്ക് അങ്ങനെ സംഭവിച്ചു, ആള് വരട്ടെ എന്നല്ല നമ്മൾ ആഗ്രഹിച്ചു. നമ്മളെന്താ പറഞ്ഞത്?
എന്താ Akbar പറയണത്?
പക്ഷെ
അല്ല, നമ്മൾ വരട്ടെ
Akbar സ്പോർട്സ് സ്പിരിറ്റ് അല്ല, 2
അക്ബറെ വീണ്ടും വന്നിട്ട്
അല്ല, സ്പോർട്സ് റൂൾസ് ഉണ്ട്.
days rule ഉണ്ട് Akbar.
പക്ഷെ നമ്മൾ രണ്ടുപേരും ആഗ്രഹിച്ചത് എന്താ? ആള് വരട്ടെ, ആള് അസുഖം മാറിയിട്ട് ആൾ ഇങ്ങോട്ട് വരട്ടെ എന്നല്ലേ നമ്മൾ
അതല്ല അക്ബറെ പറഞ്ഞേ.
സത്യം പറഞ്ഞാൽ അക്ബറിൻ്റെ ഈ ഒരു ഇതിവൻ അഭിനയിക്കുകയല്ലാതെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അവൻ്റെ മനസ്സിൽ ഈ ഒരു നന്മ ഇവിടെ ആരും ഒരു പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഇത് ലൈവിൽ നിന്ന് മിസ്സാവുണ്ടാവും ഈ കോൺവെർസേഷനൊക്കെ ലൈവ് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അക്ബറിനെ ഫുള്ളി ഒന്നും ഞാൻ അക്ബറിനെ എതിർത്തിട്ടില്ല അല്ലേ. സത്യം പറഞ്ഞാൽ അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സപ്പോർട്ട് അത്ര എവിഡൻ്റായിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഞാൻ നല്ല അക്ബറിനെ ഓരോ വിഷയങ്ങളിലെ അനുമോള വിഷയങ്ങളിലൊക്കെ അക്ബറിനെ അത്രയും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് അവനെ, ഇഷ്ടപ്പെട്ട പ്ലെയറാണ്. എനിക്ക് ചില ചില ആൾക്കാരുടെ നമുക്കൊരു ഇൻറ്റ്യൂഷൻ തോന്നും, നമുക്ക് മനസ്സിനുള്ളിൽ തോന്നും ഇവൻ തെറ്റിദ്ധരിക്കപ്പെട്ടവനാണ്. നമ്മൾ ലൈഫിലും അങ്ങനത്തെ ഒരുപാട് പേരെ കണ്ടിട്ടില്ലേ, ഇയാൾ ശരിക്കും ഇങ്ങനെയല്ല, അയാൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ഒരു ഇൻജസ്റ്റിസ് നേരിട്ടൊരു വ്യക്തിയാണെന്ന് എനിക്ക് പലപ്പോഴായിട്ട് അക്ബറിനെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
ആഗ്രഹിച്ചത്?
അസുഖം മാറിയിട്ട്
എടാ, ആഗ്രഹം വേറെ, റൂൾസ്
ആ
വന്നിട്ട് വീണ്ടും ഇവിടെ സ്ട്രെസ്
വേറെ.
റൂൾസ് വേറെ.
അല്ലേ, നോർമൽ ലൈഫ് അല്ലല്ലോ.
എനിക്കും ആഗ്രഹമുണ്ട് അവൾക്ക് ഫ്രാക്ചർ ആയപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട് അവൾ ആ ദിവസം തന്നെ വരാൻ. 2 ഡേയ്സ് ആയിട്ട് വന്ന റൂള് വേറെ, ആഗ്രഹം വേറെ. ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല കാണിക്കുന്നത്, റൂൾ വെച്ച് കളിക്കുകയാണ് ഞാൻ പറയുന്നത്. If 2 days കഴിഞ്ഞ മേളിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്തുനിന്നാൽ if you are be automatically evicted എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ ആഗ്രഹം വർക്ക് ആവരുത്. ഈ നമ്മുടെ ആഗ്രഹത്തിന് ഒരു വാല്യൂ ഇല്ല അവിടെ. അവിടെ റൂൾസ് ഉണ്ടാവണം. പക്ഷെ അവിടെ
അല്ല, ഇനിയൊരു കാര്യം പറയട്ടെ, അവിടെയും നമ്മൾ ഞാൻ പറഞ്ഞു വന്ന
ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്
ആ
പോയിന്റ് എന്ന് അറിയോ, അവിടെയും നമ്മൾ ആഗ്രഹിച്ചത് നമ്മളൊരു കോ കണ്ടസ്റ്റന്റ് അയാൾ തിരിച്ചു വരണം, അയാൾ ഫൈറ്റ് ചെയ്യണം, അവിടെ അയാൾ നല്ല രീതിയിൽ ഗെയിം ഇറക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്.
പുള്ളി വരട്ടെ.
നിങ്ങൾ അതിനുള്ളിൽ ആഗ്രഹിച്ചൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല Akbar, അതൊന്നുമല്ല പുറത്തേക്ക് വന്നിട്ടുള്ളത്.
അല്ലാതെ അയാൾ ഒരു കണ്ടസ്റ്റന്റ് പോയി കിട്ടി, അപ്പാനി പോയപ്പോ മറ്റേ shanavas പറഞ്ഞ മാതിരി പോയി കിട്ടിയല്ലോ സമാധാനം എന്ന് പറഞ്ഞ മാതിരി അല്ല നമ്മള്.
ആ പോയല്ലോ,
Akbar. പക്ഷെ അങ്ങനെ നിങ്ങൾ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് പിന്നെ ബാക്ക് ടു അങ്ങേര് നോർമലായിട്ട് വന്ന് കളിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയതുപോലെ എങ്ങനെ കളിക്കാൻ പറ്റും? ഈ ഒരു പേഷ്യൻ്റ് ആണെന്നുള്ളൊരു കൺസിഡറേഷൻ നമ്മൾ കൊടുക്കണ്ടേ എപ്പോഴും?
അല്ല, ഞാൻ അത് അതിനുശേഷം
അങ്ങനെ ഒരു സ്ട്രെസ് ഗെയിമിൽ, മൈൻഡ് ഗെയിമിൽ എങ്ങനെ അങ്ങനെ എപ്പോഴും ഓർത്ത് ചെയ്യാൻ പറ്റും? അത് ഗെയിമിനെ എഫക്ട് ചെയ്യില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എക്സാക്ട്ലി വാലിഡ് point ആണ് നീ പറഞ്ഞത്, വാലിഡ് പോയിന്റ് ആണ്.
forget that गरम पानी ये
അത് പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഗെയിമിനെ എഫക്ട്
അല്ല,
इफेक्ट नहीं होता, वो नहीं होता क्यों?
ചെയ്യില്ലേ?
വാലിഡ് പോയിന്റ് ആണ് ഇത്. ഞങ്ങൾ സാബുമാനായിട്ട് ഞാൻ ചർച്ച ചെയ്തു. സാബുമാനും പറഞ്ഞു ആൾക്ക് പറ്റിയ സ്പേസേ അല്ല.
എങ്ങനെ പറ്റും? നമുക്ക് പേടിയാവില്ലേ? ഒരു പിന്നെ ഒരു ഫിസിക്കൽ ടാസ്ക് തരുക, അല്ലെങ്കിൽ ഒരു മെന്റൽ ടാസ്ക്, ഒരു പുള്ളിയായിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ട് വരുക, പുള്ളിയായിട്ട് ഇങ്ങോട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് വരിക, സപ്പോസ് വരുക, പുള്ളി ഗെയിം കളിക്കുന്നു, നമ്മൾ മിണ്ടാതിരിക്കണോ?
നെവിന്റെ കേസിലും അത് തന്നെ ഉണ്ടായത്, ആള് പിടിച്ചു വലിച്ചു. നെവിന്റെ കേസിലും അത് തന്നെ ഉണ്ടായത്, ആളാണ് ആദ്യം പോയിട്ട് പിടിച്ചു വലിച്ചത്.
അതാണ്, that's what I am saying. അതൊരു വലിയൊരു എന്താ പറയാ പ്രിവിലേജ് പോലെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ലോകത്തെല്ലാവരുടെയും എല്ലാവരോടും നമ്മൾ നന്മയായിട്ട് ജീവിച്ച്.
യെസ്, ഇത് തന്നെയാണ് പുറത്ത് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തത്. ഞാനൊരിക്കലും ഈ ഒരു വേയിലോട് തിങ്ക് ചെയ്തിട്ടില്ല. നമ്മളപ്പോൾ വിചാരിച്ചത് എന്താ വെച്ചാൽ, ഞാൻ വിചാരിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഞാനൊരുപാട് ദൈവ ഈശ്വരവിശ്വാസിയായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയൊക്കെ ഒരാൾ ചെയ്യുമോ? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മുകളിൽ മൂപ്പരുണ്ട് എന്നുള്ള ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത് ചർച്ച ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് പിന്നെ ഇപ്രാവശ്യം സീസണിൽ വലിയൊരു കാര്യമായതുകൊണ്ടും ഇവർ സ്വാഭാവികമായിട്ട് റീ എൻട്രി കയറി കഴിഞ്ഞാൽ അവർ ചർച്ച ചെയ്യും. കാരണം ബാധിക്കപ്പെട്ട വ്യക്തികൾ രണ്ടുപേരാണ് അവിടെ ഉള്ളത്. നെവിൻ പിന്നെ പാവം, അവൻ അത്രയും എന്താ പറയുക, ഞാനതിൽ അന്ന് ഈ ഒരു വിഷയത്തിൽ ഇവർ കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ ആര് വീണ് കഴിഞ്ഞാൽ ഉടനെ ഓടിച്ചെല്ലണം. ഞാൻ അതാണ് അന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. വേറെ ഓടിച്ചെല്ലെടുക്കുക, വേറെ വർത്താനൊന്നുമില്ല. അതിൽ അഭിനയിച്ചു മറ്റേ വർത്താനം, അത് തെറ്റ്, അത് പരിപൂർണ്ണ തെറ്റ്, നമ്മളതിനെ എതിർക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അവർക്കൊണ്ട് തോന്നിയായിരിക്കാം, പക്ഷെ അങ്ങനെ തോന്നാൻ പാടില്ല. മനുഷ്യർ അങ്ങനെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് Akbar എന്നുള്ള ഞാൻ അടുത്ത് പറയാൻ കാരണം വെച്ചാൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു ഹൃദയത്തിന് പ്രശ്നമുണ്ടെന്നുള്ള Akbar ഇന് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ Akbar ചെയ്ത് ശരിയായില്ല. പിന്നെ വേള അതിനുള്ള സോറിയും കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ മറ്റൊരു മുട കാട്ടി.
അതും ഈക്വലി തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിലേറെ വലിയ തെറ്റാണ്. അയാൾ ഒറ്റയടിക്ക് അത് വിചാരിച്ചിട്ട് പറഞ്ഞതിനേക്കാളും വലിയ തെറ്റാണ് അന്ന് anumolും ടീമും ചെയ്തിട്ടുള്ളത്. കാരണം ഇയാളിത് റിയലൈസ് ചെയ്ത് തിരിച്ച് ഓടിച്ചെന്നിട്ട് പിടിക്കുന്ന സമയത്ത് തൊടാൻ പാടില്ല പറഞ്ഞിട്ടുള്ള കേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ആരും എവിടെയും ചോദ്യം ചെയ്യപ്പെടണോ, ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പോഴും ഈ Akbarിനെ പോലുള്ള ആൾക്കാർ കുറ്റക്കാരൻ, കുത്തിത്തിരിപ്പുകാരൻ, പ്രശ്നക്കാരൻ. യെസ്, ഈ ഒരു സംഭവം ലൈവിൽ നടന്നത് മാത്രം ഇതാക്കിട്ടോ, ഒരു ചർച്ച ചെയ്തുകൊണ്ട് മാത്രമാണ്, കഴിഞ്ഞ വിഷയമാണ്, ഇനി ഇതിനൊന്നും പ്രസക്തി ഇല്ല. പക്ഷേ ഇതൊക്കെ ചർച്ച ചെയ്യും സോഷ്യൽ മീഡിയയിൽ. ഇങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു ഷോ ആണ്. ഈ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ എത്ര കാലം വേണമെങ്കിൽ ആൾക്കാർക്ക് ചർച്ച ചെയ്യും. That is how the show works. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. ഞാൻ Shanavasിനെ കുറ്റം പറയുക അല്ലെങ്കിൽ അവൻ അഭിനയിച്ചതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതിലൊന്നും പറയും, I will be neutral in this thing. എനിക്കങ്ങനെ പറയാം, നമുക്കങ്ങനെ ഒരു പക്ഷം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നിയാൽ പോലും, നമുക്ക് തോന്നൽ അതാണെങ്കിൽ എന്തെങ്കിലും ആണെങ്കിൽ പോലും അത് രണ്ടാണെങ്കിലും എനിക്ക് പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു വിഷയമാണിതെന്ന് എനിക്കെന്തോ പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Take care and God bless. Bye.